കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് social media യിൽ ഇരുപത് ലക്ഷത്തിലധികം പേർ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കണ്ടു. എഴുപത് കഴിഞ്ഞ ഒരു വൃദ്ധൻ അക്ഷരസ്ഫുടതയോടെ മാർഗഴിയിൽ മല്ലിക പൂത്താൽ എന്ന ഗാനം പാടുന്നു. മാധ്യമപ്രവർത്തകനായ പ്രമോദ് കടയ്ക്കലാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ തെരുവ് ഗായകന്റെ പാട്ട് ലോകത്തെ കേൾപ്പിച്ചത്. Kottayam Erumeli K S R T C bus സ്റ്റാൻഡിന് സമീപം ഓട്ടോറിക്ഷയിൽ മൈക്ക് സെറ്റ് ഘടിപ്പിച്ച് റോഡിൽ പാടുകയായിരുന്നു അദ്ദേഹം. പ്രജോദ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത തത്സമയ ദൃശ്യങ്ങൾ ഒരുപാട് പേർ ഷെയർ ചെയ്തു. അതിലൊരാൾ നടനും ഗായകനും സംവിധായകനുമൊക്കെയായ വിനീത് ശ്രീനിവാസനാണ്. ഈ കലാകാരനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അറിയിക്കണമെന്ന കുറിപ്പോടെയാണ് പ്രജോദിന്റെ വീഡിയോ വിനീത് ഷെയർ ചെയ്തത്. അതോടെ ആളെ കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം social media ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ആ കലാകാരനെ കണ്ടെത്തി. മുഹമ്മദ് എന്നാണ് ഈ എഴുപത്തിയഞ്ച് വയസ്സുകാരന്റെ പേര്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പള്ളിക്കൽ സ്വദേശിയാണ്. ഇരുപത്തിയെട്ട് വർഷത്തോളം ചുമട്ടുതൊഴിലാളിയായിരുന്നു. കൊല്ലം ജില്ലയിലെ അഞ്ചലിലായിരുന്നു ചുമടെടുത്തിരുന്നത്. വീട്ടിൽ ഭാര്യയും രണ്ട് ആണും ഒരു പെണ്ണും ഉൾപ്പെടെ മൂന്ന് മക്കളും. വാർദ്ധക്യത്തിലേക്ക് കടന്നതോടെ ജോലിക്ക് പോകാൻ കഴിയാതെയായി. അതോടെ ഭാര്യയ്ക്കും വേറെ കുടുംബമായി താമസിക്കുന്ന മക്കൾക്കും വേണ്ടാതെയായി. അവഗണന കടുത്തതോടെ വീട് വിട്ടിറങ്ങി. ഇപ്പോൾ ഓരോ കവലകളിലും പോയി പാട്ടുപാടി ജീവിക്കുകയാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.